ഏത് പേസ്റ്റാണ് ഡോക്ടറെ പല്ല് തേക്കാൻ ഏറ്റവും നല്ലത് എന്ന് പല പേഷ്യൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. പല്ലിന് വേറെ പ്രശ്നങ്ങളും ഒന്നുമില്ല എങ്കിൽ നമ്മൾക്ക് ഇന്ന പേസ്റ്റ് എന്ന ഒരു പ്രത്യേക പേസ്റ്റ് ഉപയോഗിക്കണമെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പേസ്റ്റിൻ്റെ ഒരു ആവശ്യമെന്ന് പറയുന്നത് നമുക്ക് പല്ല് തേക്കാനുള്ള ഒരു സുഖം തരിക എന്നുള്ളതാണ്. അതായത് നമ്മൾക്കറിയാം, നമ്മൾ ഒരു പേസ്റ്റ് ഒന്നും ഇല്ലാണ്ട് വെറുതെ ബ്രഷിട്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ വായിക്കകത്ത് വരുന്ന ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതേസമയം നമ്മൾ പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു പ്രത്യേക പേസ്റ്റ് എന്ന് നമുക്ക് റെക്കമെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഏത് പേസ്റ്റ് നിങ്ങൾ ഉപയോഗിച്ചാലും അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ദിവസവും 2 നേരം, അതായത് രാവിലെയും അതുപോലെ തന്നെ രാത്രിയിലും നിർബന്ധമായിട്ടും പല്ല് തേക്കണം. അതായത് നമ്മൾ പറയുക സാധാരണ രാവിലെ പല്ല് തേക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയും രാത്രിയിൽ പല്ല് തേക്കുന്നത് നമുക്ക് വേണ്ടിയുമാണെന്നാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ പകൽ കഴിച്ച ഭക്ഷണ സാധനങ്ങൾ മുഴുവൻ നമ്മൾ പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയിൽ പല്ല് തേച്ചില്ലെങ്കിൽ രാത്രിയിൽ ആ ഭക്ഷണ സാധനങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും മധുരപദാർത്ഥങ്ങളൊക്കെ ധാരാളമായിട്ട് ചിലപ്പോൾ പല്ലിലുണ്ടാവും. അപ്പോൾ അതിൽ ബാക്ടീരിയ കൂടുതലായിട്ട് പ്രവർത്തിക്കുകയും പല്ലുകൾ പെട്ടെന്ന് കേടുവരാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ 2 നേരം വൃത്തിയായിട്ട് ബ്രഷ് ചെയ്യുക. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ, അതായത് ഇപ്പം പല്ലിലെ സെൻസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ മാത്രമേ ഒരു പ്രത്യേക രീതിയിലുള്ള പേസ്റ്റ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പേസ്റ്റും നിങ്ങൾക്ക് പല്ല് തേക്കുന്നതിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.